പെരുമാൾ തിരുമൊഴി എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാര്? ഉത്തരം കുലശേഖര ആഴ്വാർ. ഭക്തി പ്രസ്ഥാനം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഉത്തരം ദൈവത്തിന് സമ്പൂർണമായി ജീവിതം സ്വയം സമർപ്പിക്കുക. ഭക്തി പ്രസ്ഥാനം ഒരു ജനകീയ പ്രസ്ഥാനമായി രൂപം കൊണ്ടത് എവിടെയാണ്? ഉത്തരം തമിഴ്നാട്. ആഴ്വാർമാരുടെ രചനകൾ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം നാലായിര ദിവ്യപ്രബന്ധം. തിരുമുറൈകൾ എന്നറിയപ്പെട്ടിരുന്നത് ആരുടെ രചനകളായിരുന്നു? ഉത്തരം നായനാർമാരുടെ. അനുഭവ മണ്ഡപം എന്ന ആത്മീയ ചർച്ചാവേദി സ്ഥാപിച്ചതാര്? ഉത്തരം ബസവണ്ണ. അനുഭവ മണ്ഡപത്തിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നത് ആരെല്ലാമായിരുന്നു? ഉത്തരം അല്ലമ പ്രഭു, അക്ക മഹാദേവി. അനുഭവ മണ്ഡപത്തിലെ ചർച്ചകളിൽ ഉയർന്നു വന്ന ആശയങ്ങൾ അറിയപ്പെട്ടിരുന്നത് വചനങ്ങൾ. 12-ാം നൂറ്റാണ്ടിൽ കന്നഡ ദേശത്ത് നിലനിന്നിരുന്ന വീരശൈവ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാര്? ഉത്തരം ബസവണ്ണ. കബീറിൻ്റെ കീർത്തനങ്ങൾ അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ദോഹകൾ. ഗുരുനാനാക്കിൻ്റെ സംഭാവനയായ പ്രാർത്ഥനാ ഗീതങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഷാബാദ്. ഗുരുനാനാക്ക് ജനിച്ചത് എവിടെയാണ്? ഉത്തരം 15-ാം നൂറ്റാണ്ടിൽ പഞ്ചാബിലെ ഷേഖ്പുരയിലെ തൽവണ്ടി എന്ന ഗ്രാമത്തിൽ. ആദിഗ്രന്ഥ ഏതു മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമാണ്? ഉത്തരം സിഖ് മതം. ആരുടെ ആശയമാണ് പിൽക്കാലത്ത് സിഖ് മതത്തിൻ്റെ രൂപീകരണത്തിന് വഴി തെളിയിച്ചത്? ഉത്തരം ഗുരു നാനാക്ക്.
രാജസ്ഥാനിലെ ചിത്തോറിൽ ജീവിച്ചിരുന്ന കൃഷ്ണഭക്തയായ രജപുത്ര രാജകുമാരി? ഉത്തരം മീരാബായി. തമിഴ്നാട്ടിലെ പ്രശസ്തരായ ഭക്ത കവയിത്രികൾ ആരെല്ലാമായിരുന്നു? ഉത്തരം കാരക്കൽ അമ്മയാർ, ആണ്ടാൾ. സൂഫികൾ പ്രത്യേക ഗാനാലാപന ശൈലിയിൽ ആലപിച്ചിരുന്ന ഭക്തിഗാനങ്ങൾ? ഉത്തരം ഖവ്വാലികൾ. ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയയുടെ ശിഷ്യനായ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ? ഉത്തരം അമീർ ഖുസ്രു. ഡൽഹിയിലെ പ്രസിദ്ധനായ സൂഫി വര്യൻ ആര്? ഉത്തരം ഷെയ്ഖ് നിസാമുദ്ദീൻ ഔലിയ. സൂഫികളുടെ താമസ സ്ഥലങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലായിരുന്നു? ഉത്തരം ഖാൻ ഗാഹുകൾ. താരിഖ് ഇ അലെ, ഖമാസ് മുതലായ കൃതികൾ രചിച്ചതാര്? ഉത്തരം അമീർ ഖുസ്രു. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നുവന്ന ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു? ഉത്തരം 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ദേശീയ ഭരണഘടനാ ദിവസമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം നവംബർ 26. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായതെന്നാണ്? ഉത്തരം 1885-ൽ. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡോക്ടർ BR Ambedkar. Indian ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ ഭേദഗതികളിലൂടെ മൗലികാവകാശങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കപ്പെടുകയും ചെയ്ത അവകാശങ്ങൾ ഏതെല്ലാം? ഉത്തരം വിദ്യാഭ്യാസത്തിനും സ്വത്തിനുമുള്ള അവകാശം.
ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നതെന്ന്? 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടന നിയമനിർമ്മാണ സഭ അംഗീകരിച്ച് ഒപ്പുവെച്ചത്? ഉത്തരം 1949 നവംബർ 26. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനായി ഉണ്ടാക്കിയിട്ടുള്ള നിയമമേത്? പോക്സോ ആക്ട് 2012. ഇന്ത്യൻ ഭരണഘടനയിലെ ആദ്യ ഭേദഗതി ഏതു വർഷമായിരുന്നു? ഉത്തരം 1951. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 2025-ൽ എത്ര വയസ്സാകും? ഉത്തരം 75. ഇന്ത്യയിൽ ഭരണഘടനാ ഹത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 25. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ? Child welfare police officer CWPO. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കപ്പെട്ടത് എപ്പോഴാണ്? 2002-ൽ 86-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം. ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത്? 1976-ലെ 42-ാം ഭേദഗതി. 368-ാം വകുപ്പ് പ്രകാരം ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഉത്തരം പാർലമെൻറ്റിന്. ഇന്ത്യൻ ഭരണഘടനയുടെ അധികാര സ്രോതസ് ജനങ്ങൾ ആണെന്ന് സൂചിപ്പിക്കുന്നത്? ഉത്തരം ആമുഖം. ജനാധിപത്യത്തിൻ്റെ വിജയത്തിനും പൗരന്മാരുടെ സമ്പൂർണ്ണ വികാസത്തിനും വേണ്ടി ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ഏതാണ്?
ഉത്തരം മൗലികാവകാശങ്ങൾ. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന 1950 ജനുവരി 26 ഏത് ദിവസമായിരുന്നു?